Mannuthy Edappally ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് ഇപ്പോഴും തുടരുകയാണ്. 15 മിനിറ്റിൽ എത്തേണ്ട ദൂരം താണ്ടാൻ വാഹനങ്ങൾ മണിക്കൂറുകൾ എടുക്കുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. യാത്രക്കാർ ഒടുവിൽ വാഹനങ്ങളൊക്കെ ഉപേക്ഷിച്ച് കാൽനടയായി പോകുന്ന അവസ്ഥയും ഉണ്ടായി. അവിടെ നിന്നുള്ളൊരു പ്രതികരണം ഉദ്യോഗസ്ഥന്റെ ഡിവൈഎസ്പിയുടെ, ചാലക്കുടി ഡിവൈഎസ്പിയുടെ ഒരു പ്രതികരണം ആദ്യം കേൾക്കാം.
നിലവിൽ ബ്ലോക്ക് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മുരിങ്ങൂരത്തെ ബ്ലോക്കിൽ ഒന്ന് കുറച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ മുരിങ്ങൂരിൽ നിന്നൊരു ഡൈവേർഷൻ, സ്ഥിരം ഡൈവേർഷൻ പോയിന്റ് ലൈറ്റ് വെഹിക്കിൾ, അത് നേരെ കറുവറ്റി ഭാഗത്ത് ചെന്ന് ചേരുന്നതാണ്. കൂടാതെ കൊടകരയിൽ നിന്നും അണ്ടർപാസ് വഴി തിരിച്ച് മാള റൂട്ടിൽ അങ്കമാലി അതുപോലെ തന്നെ അത്താണി ഭാഗത്തേക്ക് ഇറങ്ങുന്നൊരു സംവിധാനവും, കൂടാതെ കോട്ടയം നിന്ന്, അതായത് തൃശ്ശൂരിൽ നിന്ന് വരുന്ന എറണാകുളത്ത് വരുന്ന വണ്ടീനെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കോട്ടയം നിന്ന് നേരെ ഡൈവേർഷൻ അണ്ടർപാസ് വഴി കൊടുത്ത് ആളൂർ വന്നിട്ട് ഈ രണ്ട് സൈഡും ആളൂർ വന്ന് ആളൂർ മാള വഴി നേരെ അങ്കമാലി ഭാഗത്തേക്ക് പോകാനുള്ളൊരു സംവിധാനമാണ്. ആൾട്ടർനേറ്റീവ് നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തതാണ്.
വിഷ്ണു പ്രകാശ് ഈ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട്. വിഷ്ണു, രാത്രി മുതൽ 11 മണി മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്കാണ്. അതിന് ഈ സമയം പോലും ഉച്ച കഴിഞ്ഞു 2-3 മണി ആകാൻ പോവുകയാണ്. ഈ നേരത്തോട് കൂടിയും ആളുകളിങ്ങനെ കുരുക്കിൽ കിടക്കുന്നു എന്ന് പറയുമ്പോൾ പലരും എന്താണ് നടന്നു പോവുകയാണ്. നടന്നു പോകുന്നതാണ് അതിലെ എളുപ്പം. സ്വാഭാവികമായും അവർക്ക് ചെയ്യാൻ കഴിയുന്ന അതേ ഉള്ളൂ. നടന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സമയത്തിന് 1 മണിക്കൂറും 2 മണിക്കൂറും 3 മണിക്കൂറും ഒക്കെ ഇങ്ങനെ കാത്തു കിടക്കേണ്ട ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയാണ് ആളുകൾ. ഇപ്പോഴെന്താണ്, മറ്റെന്തെങ്കിലും ഒരു ഇടപെടൽ സാധ്യമാകുന്നുണ്ടോ? പോലീസിന്റെ ഭാഗത്തുനിന്ന് അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? നിയന്ത്രിക്കുന്നുണ്ടോ? എന്താണ് ഇപ്പോൾ ബുദ്ധിമുട്ട്? അങ്ങനെയെങ്കിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ എത്ര സമയം കൂടി ഈ കുരുക്ക് നീണ്ടേക്കാം?
പ്രജീഷെ, ആ നടന്നു പോകുന്ന വ്യക്തി പറഞ്ഞത് അദ്ദേഹം ചാലക്കുടിയിൽ നിന്നും ബസ് വിട്ട് ഇറങ്ങി നടന്നതാണ്. നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് മുരിങ്ങൂർ വെച്ചിട്ടാണ്. അപ്പോൾ പറയുന്നു ആ മുരിങ്ങൂർ എത്തുന്ന ആ അത്രയും നടന്ന അദ്ദേഹം അവിടെ എത്തി. പക്ഷെ അപ്പോഴും അദ്ദേഹം കയറിയിരുന്ന ആ ബസ് ആ ഭാഗത്തോട്ട് എത്തിയിട്ടില്ല എന്നാണ് ആ വ്യക്തി നമ്മളോട് പറഞ്ഞത്. ഏതായാലും ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഏറെ മുന്നോട്ട് പോയി. ഇപ്പോൾ ചാലക്കുടി ഭാഗത്തു നിന്നുള്ള വഴികളിലെല്ലാം അല്പം മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളുടെ പുറകിലോട്ട് കാണിക്കുകയാണെങ്കിൽ അവിടെ വണ്ടികളെല്ലാം ഇപ്പോൾ വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ കടന്നു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനമായും ബ്ലോക്കുള്ളത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മുരിങ്ങൂർ എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ വിഷ്വൽ അങ്ങോട്ട് ബാൻ ചെയ്താൽ അവിടെ വാഹനങ്ങൾ വരി വരിയായി നിൽക്കുന്നത് കാണാം, ക്യൂ കാണാം. വാഹനങ്ങൾ പോകാനുള്ള മണിക്കൂറുകളായി ഈ കൊടകരയിൽ നിന്നടക്കം വരുന്ന പാലക്കാട്, അതുപോലെ കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്ന്, വടക്കൻ മേഖലയിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഇന്ന് പ്രധാനമായും ഈ കുടുക്കിൽപ്പെട്ടത്. മണിക്കൂറുകൾ ഇന്നലെ നേരത്തെ പ്രജീഷ് സൂചിപ്പിച്ച പോലെ തന്നെ പുലർച്ചെ തുടങ്ങിയ ഒരു ബ്ലോക്കാണ്. കാരണം ഒരു തടി കയറ്റി വന്ന ഒരു വാഹനം മറിഞ്ഞു, അതാണ് ഈ ബ്ലോക്കിന് കാരണം ആയത് എന്നാണ് പറയുന്നത്. എന്നാൽ ആ വാഹനം മാറ്റി മണിക്കൂറുകൾ കഴിഞ്ഞു. പക്ഷേ ആ ബ്ലോക്കിന് യാതൊരുവിധ പരിഹാരവും കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പൂർണ്ണമായി അത് പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലെ വസ്തുത. അതിന് കാരണമായി പറയുന്നത് ക്രമാതീത
തീർച്ചയായും. പക്ഷേ അത് നമുക്ക് വിഷ്ണു അങ്ങനെ ഒരിക്കലും നമുക്കതിനെ അവർ പറയുന്ന അല്ലെങ്കിൽ NHAയോ കരാറുകാരോ കമ്പനിക്കാരോ ഒക്കെ പറയുന്നത് എന്താണ്, ഇതൊരു തടി ലോറി മറിഞ്ഞതുകൊണ്ടാണ്. പക്ഷെ അതല്ല, എല്ലാ ദിവസവും അവിടുത്തെ സ്ഥിതി ഇതാണ്, വ്യത്യാസമൊന്നുമില്ല വലുതായിട്ട്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം ഈ കുറച്ച് നാളുകളായി നമ്മൾ ചെയ്ത വാർത്തകൾ തന്നെ എടുത്തു നോക്കിയാൽ ഓരോ ദിവസവും ഈ അവസ്ഥ, ഇപ്പോൾ ലിഷോയി അടക്കം ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിരന്തരമായി ഇത്തരത്തിലുള്ള ബ്ലോക്കും ഇല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും നിരവധി തവണ നമ്മൾ തന്നെ വാർത്തയാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന ഒരു കാരണം ഇന്ന് മാത്രം എടുത്തു പറയാവുന്ന ഒരു കാരണമാണ്. പക്ഷേ അതിന്റെ തുടർച്ചയായിരുന്നു ഞാൻ പറഞ്ഞു വന്നത്. കാരണം ആ തടിലോറി വീണ ആ മറിഞ്ഞ വാഹനവും ആ തടിയും റോട്ടിൽ നിന്ന് ക്ലിയർ ആക്കിയിട്ടും നേരം ഇത്രയുമായി. കാരണം ഉച്ച നേരമായി, 3 മണിയോട് അടുക്കുന്നു. പക്ഷേ ഇതുവരെ പൂർണ്ണതോതിൽ ആ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. അവിടെ നാട്ടുകാരായിട്ടുള്ളവർ പറയുന്നത് പ്രധാനമായും ഈ റോഡ് പണി യാതൊരുവിധ അല്ലെങ്കിൽ അതിനൊരു മുന്നൊരുക്കങ്ങളും നടത്താതെയാണ്. ആദ്യം ചെയ്യേണ്ടിയിരുന്ന സർവീസ് റോഡുകൾ ക്ലിയർ ആക്കുക എന്നുള്ളതായിരുന്നു ഇതിൽ ഈ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുക്കുന്ന കമ്പനി ചെയ്യേണ്ടത്. പക്ഷേ അവർ അത് ഒരു തരത്തിലും ചെയ്തിട്ടില്ല. ആ ചെയ്യാത്തത് തന്നെയാണ് ഇത്രയും വലിയ പ്രതിസന്ധിയിലോട്ട് അല്ലെങ്കിൽ വലിയ പ്രശ്നത്തിലോട്ട് നാട്ടുകാരെ കടത്തിവിട്ടത് എന്നാണ്. ഇപ്പോൾ നമ്മളുള്ളത് മുരിങ്ങൂരാണ്. ഇവിടെ പോലീസ് വഴി തിരിച്ചു വിടുകയാണ്. മുരിങ്ങൂരിൽ നിന്ന് അല്ലെങ്കിൽ ചാലക്കുടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനം ഈ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ ചെറു വാഹനങ്ങൾ ഇപ്പോൾ നമുക്ക് ഈ സൈഡിൽ കാണുന്ന ഈ ചെറു വഴിയാണ് കടത്തിവിടുന്നത്. പ്രധാനപ്പെട്ട വലിയ ലോഡ് കയറ്റി വരുന്ന വലിയ വാഹനങ്ങളാണ് ആ NH വഴി കടത്തിവിടുന്നത്. പക്ഷേ ഈ ഒരു റോഡ് എന്ന് പറയുന്നത് ഈ വഴി കടത്തിവിടുന്ന വാഹനം ചെന്ന് കയറുന്നത് കറുകുറ്റി എന്ന് പറയുന്ന പ്രദേശത്താണ്. അതായത് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയിൽ വരുന്ന കറുകുറ്റിയിലോട്ട്. അപ്പോൾ രണ്ട് ഇടത്തുള്ള ബ്ലോക്കുകൾ ഒഴിവാക്കാം. അതായത് ഇപ്പോൾ ഈ പറയുന്ന പാതയിൽ ഈ പറഞ്ഞ വഴിയിൽ രണ്ടിടത്താണ് ഹൈവേയുടെ നിർമ്മാണം പ്രധാനമായും നടക്കുന്നത്. ഒന്ന് മുരിങ്ങൂരിൽ, മറ്റൊന്ന് ചിറങ്ങര. ഈ മുരിങ്ങൂരും ചിറങ്ങരയും കടന്ന് അപ്പുറം അവിടെ ചെന്ന് വീഴാൻ.
ശരി, വിഷ്ണു പ്രകാശാണ് ആ ദുരിത കാഴ്ചകൾ, പൊതുജനത്തിന്റെ ദുരിത കാഴ്ചകൾ പങ്കുവയ്ക്കുന്നത്. ഒരു ശമനവുമില്ല. നോക്കണം, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ ക്യൂ ആണ്. അപ്പോൾ എത്രത്തോളം ആളുകൾ എന്തെല്ലാം അർജന്റ് കാര്യങ്ങൾക്ക് വേണ്ടി പോവുകയായിരിക്കാം. നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള ജോലിക്ക് പോകുന്ന ആളുകൾ, അടിയന്തരമായിട്ടുള്ള ശസ്ത്രക്രിയ ആവശ്യങ്ങൾക്ക്, ആശുപത്രി ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾ, സ്കൂളുകളിലേക്ക് ഇന്ന് അവധി ദിവസമാണെങ്കിലും അല്ലാതെ പഠനാവശ്യങ്ങൾക്കുമായി പരീക്ഷകൾക്കുമൊക്കെ പോകുന്ന ആളുകൾ നിരവധി പേരുണ്ടായി. അവരുടെയൊക്കെ അവസ്ഥ നോക്കണം. അപ്പോൾ ഇരിക്കുന്ന മരക്കൊമ്പ് മുറിക്കുന്ന രീതിയിലാണ് NHയും കരാർ കമ്പനിക്കാരുടെയൊക്കെ തന്നെ പെരുമാറ്റം. യാതൊരു ഹോംവർക്കും ഇല്ലാതെയാണ് ഈ റോഡ് നിർമ്മാണത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. തീരാദുരിതത്തിലാണ് പൊതുജനം ഉള്ളത്.